ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ്ങിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയട്ടെ. നാളെ, അതായത് മെയ് 30-ാം തീയതി നമ്മളുടെ ചാനലിൽ റീഡിങ് ഉണ്ടായിരിക്കില്ല. എനിക്ക് 2 ദിവസത്തെ ഒരു യാത്ര ഉള്ളതുകൊണ്ട് ഇടാനായിട്ട് കഴിയില്ല. അപ്പോൾ ചിലപ്പോൾ പോസ്റ്റ് ഇടാനായിട്ട് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കേണ്ടല്ലോ, അതുകൊണ്ടാണ് നേരത്തെ തന്നെ പറഞ്ഞത്. അപ്പോൾ നമ്മളുടെ സ്ഥിരം വ്യൂവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്നുള്ളതറിയാം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് വരാം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ആ ഒരു ലേറ്റ് നൈറ്റ് തോട്ട്സ് ആണ്. അതോടൊപ്പം തന്നെ അവരുടെ ഒരു ഇപ്പോഴുള്ള ഓവറോൾ എനർജി കൂടി നമുക്ക് നോക്കാം. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പ്രെഡിലേക്ക് വരാം. അപ്പോൾ ഈ ഒരു സ്പ്രെഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് തരത്തിലുള്ള വ്യക്തികൾക്ക് ഇത് കൂടുതൽ റെസനേറ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. ഒന്നെന്ന് പറയുന്നത് നിങ്ങളെ ഒരുപാട് സ്നേഹിച്ച് അല്ലെങ്കിൽ ഒരു ഡീപ്പ് റിലേഷൻഷിപ്പിലേക്ക് പോയിട്ട് അവിടെ നിന്ന് സെപ്പറേറ്റ് ആയിട്ട് മാറി നിൽക്കുന്ന ഒരു വ്യക്തിയുടെ എനർജി ആയിരിക്കാം. അല്ല, ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതുവരെ അവരുടെ മനസ്സിലുള്ള ഒരു ഇഷ്ടം നിങ്ങളോട് തുറന്നു പറഞ്ഞിട്ടുണ്ടാവണമെന്നില്ല. എന്നാൽ പല രീതിയിലും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവാം ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെ ഒരുപാട് സ്നേഹമാണ് അല്ലെങ്കിൽ ഒരുപാട് ഇഷ്ടമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവാം. പക്ഷേ പരസ്പരം തുറന്ന് പറഞ്ഞിട്ടുണ്ടാവണമെന്നില്ല. അങ്ങനെയുള്ളവർക്കും ഇത് വളരെയധികം റെസനേറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു വ്യക്തിയുടെ ഒരു എനർജി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർ വളരെ ആലോചിച്ച് മാത്രം തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. ഒരു സ്ലോ മൂവിങ് എനർജി ആയിട്ട് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത്യാവശ്യം ട്രസ്റ്റ് വർത്തിയായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയായിരിക്കാം. അതുപോലെ തന്നെ സൊസൈറ്റിയിലൊക്കെ ആണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ കുറച്ച് അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഫെയിമൊക്കെ ഉള്ളൊരു പേഴ്സൺ ആവാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു തരത്തിലുള്ളൊരു വ്യക്തിയെ തന്നെയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. തീർച്ചയായിട്ടും ഒരുപാട് ചോയ്സസ് കിട്ടാൻ സാധ്യതയുള്ള ഒരു വ്യക്തി, അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു പേഴ്സണാലിറ്റിയൊക്കെ ആയിരിക്കാനുള്ളൊരു സാധ്യതയും വളരെ കൂടുതലാണ്. ചിലപ്പോൾ ഈ ഒരു വ്യക്തിയുടെ കീഴിൽ ഒരുപാട് വ്യക്തികൾ വർക്ക് ചെയ്യുന്നുണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ ഇവരെ ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ടാവാം. ആ ഒരു തരത്തിലൊക്കെയുള്ള ഒരു പേഴ്സണാണ്, അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഇവരുടെ ഒരു എനർജി പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പേഴ്സൻ്റെ ഒരു ഓവറോൾ എനർജി തന്നെയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്.
അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി പലപ്പോഴും അവരുടെ ഒരു സ്നേഹം അല്ലെങ്കിൽ നിങ്ങളോടുള്ള ഇഷ്ടം ഒക്കെ പ്രകടിപ്പിക്കുന്നത് അത് തുറന്ന് പറഞ്ഞിട്ടുള്ള റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും അല്ലാന്നുണ്ടെങ്കിലും അവരുടെ ആ ഒരു പ്രൊട്ടക്റ്റീവ് നേച്ചർ കൊണ്ടായിരിക്കാം. വളരെയധികം കരുതലുള്ള ഒരു വ്യക്തിയായിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്തേക്കാം, അല്ലെങ്കിൽ ഒരുപാട് കെയർ ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ ആ ഒരു തരത്തിലൊക്കെ ആയിരിക്കാം അവരുടെ ഒരു ഇഷ്ടം അവർ നിങ്ങളോട് കാണിക്കുന്നത്. ആ ഒരു പേഴ്സൻ്റെ ഒരു ഓവറോൾ ബിഹേവിയർ എന്ന് പറയുന്നത് തന്നെ ആ ഒരു തരത്തിലായിരിക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇവിടെ നിങ്ങളോട് ഈ ഒരു വ്യക്തിക്ക് ഒരുപാട് സ്നേഹമുള്ളതായിട്ട് കാണാം. ആ ഒരു ഇമോഷൻസ് വളരെ കൂടുതലാണ്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു അറ്റാച്ച്മെൻറ്റ് ഫീലിംഗ് ഒക്കെ നിങ്ങളോട് അത്രയധികം ഉള്ളൊരു വ്യക്തി തന്നെയാണ്. അപ്പോൾ ഇത് ഓൾറെഡി ഒരു ലോങ് ടേം റിലേഷൻഷിപ്പായിട്ട് മുന്നോട്ട് പോയിട്ടുള്ള വ്യക്തികൾക്കാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു കറണ്ട് സിറ്റുവേഷനിൽ അത്രയധികം സ്ട്രഗിൾസോ പ്രശ്നങ്ങളോ ഒക്കെ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടാവാം. മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള ഒരുപാട് തടസ്സങ്ങൾ നിങ്ങളുടെ രണ്ടുപേരുടെ മനസ്സിനകത്ത് ഒരുപാട് ഇഷ്ടം, സ്നേഹം, താല്പര്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും പല രീതിയിലുള്ള ഒരു തടസ്സങ്ങൾ നിങ്ങളെ എഫക്റ്റ് ചെയ്യുന്നുണ്ടാവാം. എങ്കിൽ പോലും ഈ ഒരു വ്യക്തിക്ക് ഇത്രയും തടസ്സങ്ങൾ ഉണ്ടായിക്കോട്ടെ, അല്ലെങ്കിൽ എന്ത് സിറ്റുവേഷനാണ് നിങ്ങൾ ഫേസ് ചെയ്യുന്നതെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ് വിട്ടുകളയാൻ ഒട്ടും മനസ്സ് വരാത്തൊരു വ്യക്തിയാണ്. അല്ലെങ്കിൽ അവരുടെ മനസ്സിനകത്ത് ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഇനി ഇൻ കേസ് നിങ്ങളോട് ഈ ഒരു ഇഷ്ടം തുറന്ന് പറയാത്തൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും അവർക്കും ഈ പറഞ്ഞതുപോലെ തന്നെയാണ് ഒരുപാട് ഓഫേഴ്സ് വരുന്നുണ്ടാവാം, ഒരുപാട് ചോയ്സസ് വരുന്നുണ്ടാവാം, അല്ലെങ്കിൽ അവരെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് വേറെ വ്യക്തികൾ നടക്കുന്നുണ്ടാവാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് പകരം മറ്റാരെയും അവിടെ പ്ലേസ് ചെയ്യാൻ സാധിക്കാത്ത ഒരു പേഴ്സണെ തന്നെയാണ് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ പൊതുവെ ഈ ഒരു വ്യക്തിയെക്കുറിച്ച് മറ്റുള്ളവരോട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ നല്ല അഭിപ്രായങ്ങളായിരിക്കും ഇവരെക്കുറിച്ച് മറ്റുള്ളവർ പറയുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു തരത്തിൽ മറ്റുള്ളവരുടെ ഒരു സ്നേഹം, ഇഷ്ടമൊക്കെ പിടിച്ചു പറ്റുന്ന ഒരു വ്യക്തിയായിരിക്കും. അവരുടെ ഒരു പ്രവൃത്തി അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു ആക്ഷൻസും അത്തരത്തിലുള്ളൊരു പേഴ്സൺ ആയിരിക്കാനുള്ള ചാൻസസും വളരെ കൂടുതലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ വളരെ സ്ലോ മൂവിങ് ആയിട്ടുള്ള ഒരു എനർജിയാണ്, അല്ലെങ്കിൽ പല കാര്യങ്ങളും ആലോചിച്ച് മാത്രം തീരുമാനത്തിലേക്ക് പോകുന്ന ഒരു വ്യക്തിയാണ്. മാത്രമല്ല ഇവരുടെ ഒരു മനസ്സിലിരിപ്പ് പിടികിട്ടുക എന്ന് പറയുന്നത് കുറച്ചധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. എന്തൊക്കെ ഇമോഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും കൂടുതലും ഉള്ളിൽ സൂക്ഷിക്കുന്ന അല്ലെങ്കിൽ ഒതുക്കി മനസ്സിനകത്ത് വെക്കുന്ന തരത്തിലുള്ള ഒരു പ്രകൃതമുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇവരുമായിട്ട് അത്രയും ഡീപ്പ് അറ്റാച്ച്മെൻ്റ് ഉള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ പോലും പലപ്പോഴും എന്താണ് ഇവരുടെ മനസ്സിനകത്തുനിന്ന് പിടികിട്ടാനായിട്ട് ചിലപ്പോൾ വളരെയധികം ബുദ്ധിമുട്ട് തോന്നിയേക്കാം. അപ്പോൾ ചില സമയത്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടാവാം ഈ ഒരു പേഴ്സൺ എന്നോട് സ്നേഹമില്ല, അവർ ഇമോഷൻസ് ഒന്നും പെട്ടെന്ന് കാണിക്കാത്തത് കൊണ്ട് ചിലപ്പോൾ അങ്ങനെയല്ല നിങ്ങൾക്കൊരു ഫീലിംഗ് കിട്ടാനുള്ളൊരു സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാവില്ല. പക്ഷേ തീർച്ചയായിട്ടും നമ്മളിവിടെ നോക്കുമ്പോൾ ഓവറോൾ എനർജിയിൽ മനസ്സിനകത്ത് അവർക്ക് ഒരുപാട് സ്നേഹം, ആ ഒരു ഏസ് ഓഫ് കപ്സിൻ്റെ എനർജി പോലെ തന്നെ അത്രയധികം സ്നേഹം നിങ്ങളോടുള്ളൊരു വ്യക്തിയാണ്. മനസ്സിനകത്ത് ആ ഒരു സ്നേഹം അവരൊരുപാട് സൂക്ഷിക്കുന്നുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമുക്കിവിടെ മെയിൻ എനർജിയിൽ കാണുന്ന പോലെ അവർക്ക് ഒരുപാട് ചോയ്സസോ ഓഫേഴ്സോ അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളും അവരുടെ ലൈഫിൽ വന്നിട്ടും അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് വിട്ടുപോകാൻ സാധിക്കാത്ത, അല്ലെങ്കിൽ ഇത് തന്നെ അവരുടെ മനസ്സിനകത്ത് സ്ട്രൈക്ക് ചെയ്യുന്നത് അവർക്ക് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ്.
അതുപോലെ തന്നെ പലർക്കും ഈ ഒരു വ്യക്തി നിങ്ങളെക്കാൾ ഏജ് കൂടിയ ഒരു പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഏജ് കുറവാണെന്നുണ്ടെങ്കിൽ പോലും വളരെയധികം മെച്യൂറായിട്ട് പെരുമാറുന്ന ഒരു വ്യക്തിയായിരിക്കാം. പ്രായത്തേക്കാൾ ഉപരി ഒരു പക്വത കാണിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇനി നമ്മളിവരുടെ ഒരു നൈറ്റ് ഫീലിങ്സിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഒരുപാട് ഓർമ്മിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ ഇവരൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നതായിട്ട് കാണാം. തീർച്ചയായിട്ടും അവർക്ക് ആ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു പാഷനേറ്റ് എനർജി നിങ്ങളോട് തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ഫിസിക്കൽ അട്രാക്ഷനൊക്കെ നിങ്ങളോട് ഒരുപാട് തോന്നുന്നതായിട്ട് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇനി ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതുവരെ ഓപ്പൺ അപ്പ് ആയിട്ട് അവരുടെ ഒരു ഇഷ്ടം നിങ്ങളെ അറിയിക്കാത്തൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളോടുള്ള ഒരു താല്പര്യം ഏത് രീതിയിലാണെന്ന് പറയാത്തൊരു വ്യക്തിയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് തന്നെയാണ് ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്തുള്ളത്. നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് അവർക്ക് വെറും ഒരു ടൈം പാസോ അല്ലെങ്കിൽ വളരെ ഒരു സാധാരണ രീതിയിൽ കാണുന്ന ഒരു വ്യക്തിയല്ല. അത്രയധികം ആ ഒരു സ്ട്രെങ്ത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ നിങ്ങൾ റിലേഷൻഷിപ്പിൽ ഇരുന്നിട്ട് ഇപ്പോൾ ഒരു സെപ്പറേഷനിലിരിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു റീകൺസിലിയേഷൻ ഇവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. സ്ട്രോങ് റീകൺസിലിയേഷൻ തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ മാരേജൊക്കെ ആഗ്രഹിച്ചിരുന്ന വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതുപോലെയുള്ള ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് തന്നിട്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് തിരിച്ചു വരണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളോടൊപ്പമുള്ള ആ ഒരു നല്ല മുഹൂർത്തങ്ങൾ അല്ലെങ്കിൽ ആ ഒരു എൻജോയ്മെൻറ്റ്, സെലിബ്രേഷൻസ് ഒക്കെ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അവരുടെ ലൈഫിലെ ഏറ്റവും നല്ല രീതിയിൽ അല്ലെങ്കിൽ സന്തോഷങ്ങൾ നിങ്ങളോട് പങ്കിടാനാണ് ഈ ഒരു പേഴ്സൺ കൂടുതലായിട്ടും ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ള ഒരു എനർജിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഓൾറെഡി നിങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നല്ല മുഹൂർത്തങ്ങളുണ്ടാവാം, നിങ്ങൾ ഒരുമിച്ച് ചെലവഴിച്ച കുറേ നല്ല കാര്യങ്ങളുണ്ടാവാം. അതെല്ലാം ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്തുണ്ടെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ കറന്റ്ലി നിങ്ങൾ സെപ്പറേഷനിലൊക്കെ പോകുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്കൊരു ഫെമിനിൻ എനർജി കാണാനായിട്ട് കഴിയുന്നുണ്ട്. നിങ്ങൾക്കിടയിൽ തടസ്സമായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് വരുന്നത് ഏതെങ്കിലും ഒരു ഫെമിനിൻ എനർജി തന്നെയായിരിക്കാം. ഒരുപക്ഷെ ചിലരെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ഫാമിലിയിലുള്ള വ്യക്തി അല്ലെങ്കിൽ അവരുടെ ഒരു അമ്മയോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ആവാനുള്ള സാധ്യതയുണ്ട്. കുറച്ച് വ്യക്തികൾക്ക് അവരുടെ ഒരു ഫാമിലി തന്നെയായിരിക്കാം, അല്ലെങ്കിൽ ഫാമിലിയിലുള്ള വ്യക്തികൾ ചിലപ്പോൾ അവരുടെ ഒരു സഹോദരങ്ങളോ ആ ഒരു സ്ഥാനത്തുള്ളവരായിരിക്കാം. ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവരുടെ ഒരു മറ്റൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ വളരെ കുറച്ച് വ്യക്തികൾക്കായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ആ ഒരു കാര്യമാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു തടസ്സമായിട്ട് നിൽക്കുന്നത്. അല്ലെങ്കിൽ ആ ഒരു ഫെമിനിൻ എനർജി ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ ഒരു പേഴ്സണ് നിങ്ങളിലേക്ക് വരാൻ കഴിയാതെ സ്റ്റക്കായിട്ട് നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ തടസ്സമായിട്ട് നിൽക്കുന്നത് ഈ ഒരു തരത്തിലുള്ള ഏതെങ്കിലും ഒരു ലേഡീസ് ആയിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള ചിലപ്പോൾ കുറച്ച് മെച്യൂറായിട്ടുള്ള ഏജ്ഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ അത്രത്തോളം സ്വാധീനമുള്ള ഒരു വ്യക്തിയായിരിക്കാം, വളരെ ഒരു ബോസ്നെസ് ഉള്ള ഒരു പേഴ്സൺ ആയിരിക്കാം, പല കാര്യങ്ങളിലും കൺട്രോൾ ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കും. ഈ ഒരു പേഴ്സൻ്റെ കാര്യങ്ങളിലാണെന്നുണ്ടെങ്കിൽ പോലും അവരുടെ ഒരു കൺട്രോൾ ഉണ്ടായെന്ന് വരാം. അപ്പോൾ അതുപോലെയുള്ളൊരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ സെപ്പറേഷനിൽ നിൽക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ട് തന്നെയായിരിക്കാം അവർക്ക് നിങ്ങളിലേക്ക് വരാൻ കഴിയാത്തത്.
അപ്പോൾ ഇതുവരെ നിങ്ങളോട് ഇഷ്ടം തുറന്ന് പറയാത്തൊരു വ്യക്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ അമ്മയോ അങ്ങനെയുള്ള ഏതെങ്കിലും വ്യക്തികളായിരിക്കാം. ആ ഒരു കാര്യം അവരുടെ മനസ്സിനകത്തുള്ളത് കൊണ്ടായിരിക്കും അവർക്ക് ചിലപ്പോൾ അവരുടെ ഒരു ഇഷ്ടം നിങ്ങളോട് ഓപ്പണായിട്ട് പറയാൻ സാധിക്കാത്തത് പോലും. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ മാനസികമായിട്ട് ഈ ഒരു പേഴ്സൺ ഒരുപാട് വിഷമമുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പായിരിക്കും, അല്ലെങ്കിൽ അവർ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റാത്തതിൻ്റെ ആയിരിക്കാം വളരെയധികം പെയിൻഫുള്ളായിട്ട് ഈ ഒരു പേഴ്സൺ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അല്ലാന്നുണ്ടെങ്കിൽ മാനസികമായിട്ട് നല്ല രീതിയിലുള്ള വിഷമം ഈ ഒരു പേഴ്സൺ അനുഭവിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ചിലപ്പോൾ അവർ ഉറങ്ങാൻ പോകുന്ന ഒരു ടൈമിലോ അല്ലെങ്കിൽ രാത്രിയിലൊക്കെ ആയിരിക്കും അവർ കൂടുതലും നിങ്ങളെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത്രത്തോളം അവർക്ക് മിസ് ചെയ്യുന്നത് നിങ്ങളെ ആ ഒരു ടൈം പീരീഡിലായിരിക്കാം. അപ്പോൾ ഇവിടെ ഇവരുടെ ഒരു എനർജി എന്ന് പറയുമ്പോൾ ഇവരുടെ ഒരു മനസ്സിലുള്ള വിഷമം ആയിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ ഒരു അവസ്ഥ ആയിക്കോട്ടെ, ഇതൊന്നും ഈ ഒരു പേഴ്സൺ ആരോടും ഷെയർ ചെയ്യാത്ത ഒരു വ്യക്തിയായിരിക്കണം. അപ്പോൾ അവർക്ക് അടുത്ത സുഹൃത്തുക്കളൊക്കെയുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്തുള്ള പല കാര്യങ്ങളും അവരാരോടും ഷെയർ ചെയ്യണമെന്നില്ല. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പല കാര്യങ്ങളും ഉള്ളിലൊതുക്കി നടക്കുന്ന ഒരു പേഴ്സണാണ്. അവരുടെ എന്ത് ഇമോഷൻസ് ആണെന്നുണ്ടെങ്കിലും അതവർ ഹൈഡ് ചെയ്ത് വെച്ചുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടെൻ ഓഫ് കപ്സിന് എനർജി എല്ലാം കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതായത് അവരുടെ ഒരു ഫുൾഫിൽമെൻ്റ് ആണ് ആക്ച്വലി നിങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ ഒരു പാർട്ട്ണർ എന്നുള്ള രീതിയിലോ ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏത് തരത്തിലുള്ളതാണെന്നുണ്ടെങ്കിലും ആ ഒരു പൂർണ്ണതയോടുകൂടി അവർക്ക് കാണാൻ കഴിയുന്നത് തീർച്ചയായിട്ടും നിങ്ങളെ തന്നെയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായിട്ടുള്ള ഒരു സങ്കല്പം ഉണ്ടാവും, അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള ഒരു ഇഷ്ടങ്ങളുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്ത് എല്ലാ തരത്തിലും അവർ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ അവർക്ക് വേണ്ടുന്നൊരു സാമീപ്യം എന്ന് പറയുന്നത് നിങ്ങളുടേത് തന്നെയാണ്. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിലും നമുക്ക് കാണാം ആ ഒരു ഇമോഷൻസ് വളരെയധികം കൂടുതലാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളോട്. അവരതൊന്നും പ്രകടിപ്പിക്കാത്തൊരു വ്യക്തിയായിരിക്കാം. ഇപ്പോൾ ഓൾറെഡി സ്നേഹത്തിൽ ഉണ്ടായിരുന്ന ഒരു സമയത്തിലുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ പോലും പൂർണ്ണമായിട്ടും ആ ഒരു വ്യക്തിയുടെ ഇഷ്ടം ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവണമെന്നില്ല. കാരണം കുറേയൊക്കെ മനസ്സിനകത്ത് വെച്ചിട്ട് മാത്രം പുറമെ കാണിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്നിട്ട് ഓൾറെഡി സെപ്പറേഷനിൽ മാറി നിൽക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അറിയാൻ കഴിയും ഇവരുടെ ഒരു സ്നേഹമൊക്കെ നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലായിട്ടുണ്ടാവുന്ന ഇവരുടെ ഒരു കെയറിലൂടെ അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രൊട്ടക്റ്റീവ് ആറ്റിറ്റ്യൂഡിലൂടെയൊക്കെ ആയിരിക്കും. കാരണം അവരുടെ ഒരു സ്നേഹം അവർ കൂടുതലും കാണിക്കുന്നത് ആ ഒരു കരുതലിലൂടെ മാത്രമായിരിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സമയത്താണെന്നുണ്ടെങ്കിൽ പോലും അവർ നിങ്ങളെ ഒരുപാട് ആ ഒരു സ്നേഹിക്കുന്നുണ്ടെന്നുള്ളത് നമ്മൾ പറഞ്ഞു, അല്ലെങ്കിൽ അവരുടെ ഒരു ഫുൾഫിൽമെൻ്റ് ആയിട്ട് തന്നെയാണ് കാണുന്നത്. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവർ കൺട്രോൾ ചെയ്യുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ബൗണ്ടറി വെച്ച് അതെല്ലാം അവരുടെ മനസ്സിനകത്ത് ഒതുക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. പുറമേ ഈ ഒരു പേഴ്സൺ അത് എക്സ്പ്രസ് ചെയ്യുന്നില്ല. അപ്പോൾ ഒരു പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത് കൊണ്ട് എന്ത് ചെയ്യണം എന്നുള്ള ഒരു അറിവില്ലായ്മ കൊണ്ടായിരിക്കും ഈ ഒരു പേഴ്സൺ ഇപ്പോൾ എടുത്തിയാടി ഒന്നും ചെയ്യാതിരിക്കുന്നത്. നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞു വളരെ സ്ലോ മൂവിങ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. പല കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും വളരെ ആലോചിച്ച് അല്ലെങ്കിൽ ഒരു വിഷയത്തിൻ്റെ എല്ലാ വശങ്ങളും ചിന്തിച്ച് മാത്രം ആക്ഷൻ എടുക്കുന്ന ഒരു പേഴ്സണാണ്. ഒരു ഹറിബറിയിൽ ഒന്നും ചെയ്യുന്ന ഒരു വ്യക്തിയല്ല, എടുത്തിയാടി ഒന്നും ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. അവർക്ക് എല്ലാത്തിനും ഒരു സമയം വേണം എന്ന് ചിന്തിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കും.
അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്കും അറിയായിരിക്കും ഈ ഒരു വ്യക്തിയുടെ ആറ്റിറ്റ്യൂഡ് ഇങ്ങനെയുള്ള ഒരു പേഴ്സൺ ആണ് എന്നുള്ളത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണിൻ്റെ ഇങ്ങനെയുള്ളൊരു തണുത്ത മട്ടാണെന്ന് കാണുമ്പോഴത്തേക്കും ദേഷ്യം വന്നേക്കാം. അല്ലെങ്കിൽ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പം റിലേഷൻഷിപ്പിലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊരു ആക്ഷൻ എടുക്കണമെന്ന് നിങ്ങൾ പറയുന്നുണ്ടാവാം. അപ്പോൾ അതൊന്നും ഈ ഒരു പേഴ്സൺ ഇപ്പോൾ പെട്ടെന്ന് ചെയ്യാൻ കഴിയാത്തത് കൊണ്ടായിരിക്കാം അവർ നിങ്ങളുടെ അടുത്തൊരു ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു സെപ്പറേഷൻ വന്നത് അതുകൊണ്ടായിരിക്കാം. അതുപോലെ ഈ ഒരു വ്യക്തി ഫിനാൻഷ്യലി ചിലപ്പോൾ അത്രയും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം, ഫിനാൻഷ്യൽ അബണ്ടൻസ് ഒക്കെ ഉള്ള ഒരു പേഴ്സൺ ആയിരിക്കാൻ സാധ്യതയുണ്ട്. ഇനി ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്തും എന്തെങ്കിലും ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടാവാം. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുമ്പോഴൊക്കെ അവരായിട്ട് തന്നെ കൺട്രോൾ ചെയ്ത് നിൽക്കുന്നൊരവസ്ഥയാണ്. ഇപ്പോഴത്തെ അവരുടെ ഒരു ഫീലിങ്സിനകത്താണെന്നുണ്ടെങ്കിൽ പോലും തീവ്രമായിട്ട് അവർ ആ ഒരു സ്ട്രോങ് റീകൺസിലിയേഷൻ ആയിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ ഒരു കമ്മിറ്റ്മെൻ്റ് ആയിക്കോട്ടെ, അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഒരു ആഗ്രഹങ്ങളോ സ്വപ്നങ്ങളോ ആയിക്കോട്ടെ, ഇതെല്ലാം ചിന്തിക്കുമ്പോഴും അവരായിട്ട് തന്നെ അതിനകത്ത് ഒരു നിയന്ത്രണം ഏർപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പുതിയ ഓഫർ തരാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ നേരത്തെ നിങ്ങൾ റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ ഒരുപാട് ഗിഫ്റ്റോ കാര്യങ്ങളോ ഒക്കെ നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവാം. അപ്പോൾ അതുപോലെ തന്നെ വീണ്ടും നിങ്ങൾക്ക് സർപ്രൈസ് തരണം എന്നൊക്കെ ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്ത് ഒരുപാട് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവർ നിങ്ങളുമായിട്ടുള്ള സ്ട്രോങ് റീകൺസിലിയേഷൻ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് വരണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അതിന് തടസ്സമായിട്ട് നിൽക്കുന്ന ഒരു എനർജിയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഒരു സാക്രിഫൈസാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അത് അവരുടെ ലൈഫിൽ ഇപ്പോൾ തേർഡ് പാർട്ടിയായിട്ട് നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ടായിരിക്കാം ആ ഒരു സാക്രിഫൈസ്, അല്ലാന്നുണ്ടെങ്കിൽ സ്വയം ഇഷ്ടം മാറ്റി, സ്വന്തം ഇഷ്ടങ്ങൾ മാറ്റി വെച്ചിട്ട് നിൽക്കുന്ന ഒരവസ്ഥ തന്നെയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ മനസ്സിനകത്താണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞ കാര്യങ്ങളുണ്ട് എന്നുള്ളത് തന്നെ നമുക്കിവിടെ കാണാൻ കഴിയും. അതുപോലെ നിങ്ങളുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും ഇവർ വളരെയധികം പൊസസീവായിട്ടുള്ളൊരു വ്യക്തിയാണ്. ഇപ്പോൾ ചിലപ്പോൾ അവർ നിങ്ങളോട് ഓപ്പണായിട്ടത് പറഞ്ഞിട്ടുണ്ടാവണമെന്നില്ല, അവർക്ക് ഭയങ്കരമായിട്ടുള്ള പൊസസീവ്നെസ് ഉണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ അവർ കാണിക്കണമെന്നില്ല. പക്ഷേ തീർച്ചയായിട്ടും മാനസികമായിട്ട് ഈ ഒരു പേഴ്സണും ഭയങ്കര പൊസസീവ്നെസ് ഉണ്ട് നിങ്ങളോട്. അല്ലാന്നുണ്ടെങ്കിൽ അവരെ വിട്ട് നിങ്ങൾ പോകുന്നതോ അല്ലാന്നുണ്ടെങ്കിൽ മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്നതൊന്നും ഈ ഒരു വ്യക്തിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. തീർച്ചയായിട്ടും അവർ അത്രത്തോളം നിങ്ങളെ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പം അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ എനർജി തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ചിലപ്പോൾ ഒരുപാട് പേർക്കൊന്നും ഇത് റെസണേറ്റ് ആവണമെന്നില്ല, കാരണം വളരെ കുറച്ച് പേർക്കായിരിക്കും ചിലപ്പോൾ ഇങ്ങനെയുള്ള ഒരു പേഴ്സൻ്റെ എനർജി ഉണ്ടാവുന്നത്. നിങ്ങൾക്ക് തന്നെ അതറിയാനും സാധിക്കും നിങ്ങളുടെ വ്യക്തി എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് ഇപ്പോൾ മാറി നിൽക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു ഫെമിനിൻ എനർജിയുടെ ഇടപെടൽ കൊണ്ടാണോ, ഈ ഒരു പേഴ്സണായിട്ട് ഇഷ്ടം ഉണ്ടായിട്ട് മറച്ചു വെച്ച് നിൽക്കുന്ന ഒരു അവസ്ഥ തന്നെയാണോ എന്നുള്ളതല്ല. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിലും അവർ ആ ഒരു സ്റ്റക്ക് സിറ്റുവേഷനിലേക്ക് പോകുന്നത് തന്നെ ഈ ഒരു സാക്രിഫൈസിങ് എനർജിയും കൂടി അവിടെ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇതിനകത്തൊരു മാറ്റം വരുന്ന ഈ ഒരു പേഴ്സൺ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഇവർ ഇവിടെ ആക്ഷൻ ഹറിബറിയായിട്ട് എടുക്കുന്നില്ല, വളരെ സ്ലോ ആയിട്ടുള്ള ഒരു ആക്ഷനാണ് ഈ ഒരു പേഴ്സൺ എടുക്കുന്നത്. മാത്രമല്ല അതൊരു സ്റ്റഡി ആയിട്ടുള്ള ആക്ഷനുമാണ്. വെറുതെ വന്ന് നിങ്ങൾക്ക് വന്നൊരു കമ്മിറ്റ്മെൻറ്റ് തന്നിട്ട് പിറ്റേ ദിവസം പോകാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നില്ല. എന്തെങ്കിലും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കണമെങ്കിൽ അത് ആത്മാർത്ഥമായിട്ട് തന്നെ എടുക്കണം എന്ന് തന്നെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ ഒരു സ്നേഹം, കെയർ, സെക്യൂരിറ്റി ഒക്കെ തരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജി തന്നെയാണ്. അപ്പോൾ നമ്മളിത് അവരുടെ ഒരു ലേറ്റ് നൈറ്റ് തോട്ട്സ് ആയിട്ടാണ് എടുത്തതെങ്കിൽ പോലും തീർച്ചയായിട്ടും ഇവിടെ വന്നിരിക്കുന്ന പല എനർജീസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് കാണാം ഇതിവരുടെ മനസ്സിൽ പലപ്പോഴും ഉള്ള ഒരു കാര്യം തന്നെയായിരിക്കണം. ഒരു പ്രത്യേക ഒരു പെർട്ടിക്കുലർ ടൈമിലുള്ള ഒരു ഫീലിങ്സ് മാത്രമാവാനുള്ള സാധ്യതയില്ല. കാരണം ഇവരുടെ ഓരോ ചിന്തയാണെന്നുണ്ടെങ്കിലും അല്ലാന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ കാണുന്ന ഒരു ആംഗിളാണെന്നുണ്ടെങ്കിലും അത്രയും ഡീപ്പായിട്ട് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങളിലേക്ക് വരണം, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഇനിയിപ്പോൾ ഒരു തേർഡ് പാർട്ടിയും തടസ്സപ്പെടുത്താത്ത രീതിയിൽ മുന്നോട്ട് പോകണം എന്നുള്ള രീതിയിലാണ് അവർ കാണുന്നത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ആക്ഷൻ എടുക്കണം എന്നുള്ളതാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് സഡൻ ആയിട്ടുള്ള ഒരു ആക്ഷൻ ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് കാണുന്നില്ല, അല്ലെങ്കിൽ അവരുടെ ചിന്തകളിൽ പോലും നമുക്കത് കാണുന്നില്ല. അപ്പോൾ വളരെ തീവ്രമായിട്ട് നിങ്ങളിലേക്ക് വരാനും അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ അത്രത്തോളം ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ അവരായിട്ട് തന്നെ അവരുടെ മൈൻഡിനെ കൺട്രോൾ ഇട്ട് വെക്കുന്നൊരവസ്ഥയാണ്. അത് മാത്രമല്ല, ഈ ഒരു ഇങ്ങനെയുള്ള ഒരു വ്യക്തികളെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് അവർ ഹേർട്ടാവും. ചിലപ്പോൾ അത് പുറമേ കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ ചെറിയൊരു കാര്യം മതി, അവർ അത്രയും ഹേർട്ടാവാൻ സാധ്യതയുള്ളൊരു പേഴ്സണാണ്. ചില മുറിവുകൾ ഏറ്റു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് മനസ്സിൽ നിന്ന് പോകാത്ത തരത്തിലുള്ളൊരു വ്യക്തിയായിരിക്കും. ചിലർക്ക് പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും മറന്നു പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷേ നിങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ എന്തെങ്കിലും തരത്തിലുള്ളൊരു ഹേർട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും, അല്ലെങ്കിൽ അത് അവരത്രത്തോളം ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് ചില ആളുകളുണ്ട്, എന്തെങ്കിലും ഒരു ഹേർട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു നിമിഷം പോലും നിൽക്കില്ല. എത്രത്തോളം ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവർ പിന്നെ അവിടെ മുഖം കൊടുക്കാതെ മാറിപ്പോയിക്കൊണ്ടേയിരിക്കും. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു പേഴ്സൺ ആവാനുള്ളൊരു സാധ്യതയും തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ മനസ്സിനകത്ത് ഒരുപാട് സ്നേഹവും ഇഷ്ടവും കരുതലൊക്കെ നിങ്ങളോടുണ്ടായിട്ടും അത് കാണിക്കാതെ പ്രത്യക്ഷത്തിൽ അത് കൺട്രോൾ ചെയ്ത് വെച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയുടെ ഒരു എനർജിയാണ് നമുക്കിന്നിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ കണക്റ്റിംഗ് ആയിട്ട് വന്നിരിക്കുന്ന നമ്പേഴ്സ് എന്ന് പറയുന്നത് number 1, number 4, number 17 and number 12 ആണ്. സോഡിയക് സൈൻസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മിക്ക സോഡിയക് സൈൻസും ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയും. എങ്കിലും പ്രൊമിനൻ്റ് ആയിട്ട് നിൽക്കുന്നത് earth signs and water signs തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ഭൂമിയും അതുപോലെ തന്നെ ജലവും തമ്മിലുള്ള ആ ഒരു കോംബോ പോലെ തന്നെയാണ് സത്യം പറഞ്ഞാൽ ആ രണ്ട് എനർജീസാണ് ഇതിനകത്ത് കയറി നിൽക്കുന്നത്. അത് പരസ്പരം മനസ്സിലാക്കുന്ന, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ചെടി വളരാനാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യമായിട്ടുള്ള രണ്ട് ഘടകങ്ങളും കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ നമ്മളുടെ സ്പ്രെഡിനകത്ത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുമായിട്ട് ഇത് കണക്റ്റ് ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഇപ്പോഴത്തെ ആ ഒരു സ്നേഹം, ഇഷ്ടം ഇത് പരസ്പരം പറയാൻ കഴിയാതെ ഒരു സ്റ്റക്നെസ്സിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഒരു ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ അറിയിക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും ആ ഒരു സ്ട്രോങ് റീകൺസിലേഷനായിട്ട് തന്നെ നിങ്ങൾ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.